സ്വർഗസ്ഥനായ സ്നേഹപിതാവേ, അങ്ങ് ഞങ്ങൾക്ക് നൽകിയ ഏറ്റവും വലിയ സ്നേഹ സമ്മാനമാണല്ലോ അങ്ങയുടെ ഏകപുത്രനായ ഈശോ മിശിഹ. പരിശുദ്ധ ത്രിത്വത്തിലെ അഗാധമായ യോജിപ്പിൻ്റെ ഫലമായി ക്രിസ്തുവിനെ ഞങ്ങളുടെ നാഥനും രക്ഷകനും അധ്യാപകനുമായി അയക്കുകയുണ്ടായി. അവിടുത്തെ പദ്ധതി അനുസരിച്ച് ദീർഘകാലത്തോളം ഈശോ ഒരു കുടുംബത്തിലെ അംഗമായി കഴിഞ്ഞുകൂടി. സ്നേഹത്തിലും അനുസരണത്തിലും അധ്വാനത്തിലും എങ്ങനെ ഞങ്ങൾ ഒരുമിച്ച് നിൽക്കണമെന്ന രഹസ്യം ഞങ്ങളെ പഠിപ്പിക്കുന്നതിന് അങ്ങ് ശ്രമിക്കുകയുണ്ടായി. നസ്രസിലെ പാവന കുടുംബം പോലെ ഞങ്ങളുടെ കുടുംബജീവിതവും ശാന്തിയും സന്തോഷവും നിറഞ്ഞതാകട്ടെ. ദീർഘകാലം കുടുംബത്തിൽ ജീവിച്ച് ഞങ്ങൾക്ക് മാതൃക കാണിച്ച ഈശോയെ, ഞങ്ങളുടെ കുടുംബജീവിതത്തിൻ്റെ മാതൃകയും അങ്ങായിരിക്കണമേ. ആമേൻ. സുകൃതജപം. അനുസരണശീലത്തിൻ്റെ മാതൃകയായ ഈശോയുടെ തിരുഹൃദയമേ, അധികാരികളെ അനുസരിക്കുവാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ. അനുസരണശീലത്തിൻ്റെ മാതൃകയായ ഈശോയുടെ തിരുഹൃദയമേ, അധികാരികളെ അനുസരിക്കുവാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ. അനുസരണശീലത്തിൻ്റെ മാതൃകയായ ഈശോയുടെ തിരുഹൃദയമേ, അധികാരികളെ അനുസരിക്കുവാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ. ആമേൻ.